Hello guys, ഇന്നൊരു ഡേ ഇൻ my life എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്താവും, എവിടെ വരെ എടുക്കാൻ പറ്റും എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ട് എടുക്കാതിരിക്കാനും പറ്റില്ല. ഇത് 2024-ലെ വീഡിയോ ആണ്, 25-ലാണ് ഇടുന്നത്. ഇത് 2024 ഡിസംബർ 31-ലാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നിങ്ങൾ ഡേ ഇൻ my life കാണും. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ബെഡൊക്കെ വിരിച്ച് നന്നായിട്ട് ഇട്ടാൽ തന്നെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് തോന്നുമല്ലോ. അതുകൊണ്ട് ഞാൻ ബെഡൊക്കെ വിരിച്ച് അവിടേക്കൊന്ന് റെഡിയാക്കിയിട്ടിട്ട് നേരെ പല്ല് തേക്കാൻ പോയി. പല്ല് തേച്ച് മുഖമൊക്കെ കഴുകുമ്പോൾ തന്നെ ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് പോയി എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തുറന്ന് നോക്കാം. നല്ല പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കഴിച്ചത്. വേറെ എന്തൊക്കെയാണ് കഴിച്ചതെന്നറിയാൻ നിങ്ങൾ എൻ്റെ വാട്ട ഈറ്റിൻ്റെ വീഡിയോ കണ്ടാൽ മതി. പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു അടുക്കളയിൽ. അന്നത്തെ കിച്ചൺ ഡ്യൂട്ടി എനിക്കാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം മോസ്റ്റ്ലി എൻ്റെ ഡേ ഇൻ my life കിച്ചണിലായിപ്പോയി. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ആ പരിപാടിയൊക്കെ ഒരുവിധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം എപ്പോഴെങ്കിലും വഴുതനങ്ങ മേടിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം എല്ലാം എടുത്ത് സെറ്റാക്കി ആ ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് കുറച്ച് തുണി ഉണക്കാൻ ഇടാനുണ്ടായിരുന്നു. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ അനിയത്തി എൻ്റെ അടുത്തിരുന്ന് ചിരിക്കുവാണ് ഗൈസ്. അതുകൊണ്ട് എന്നെയും കൂടെ എൻ്റെ കോൺസെൻട്രേഷനും കൂടെ പോന്നു. അങ്ങനെ തുണിയൊക്കെ കൊണ്ടുപോയി വിരിച്ചു. നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനും കുറച്ച് ഉണങ്ങിപ്പോയി. സാരമില്ല. അങ്ങനെ നമ്മൾ തുണിയൊക്കെ വിരിച്ചു കേട്ടോ. പിന്നെന്താ, എന്നിട്ടാണ് വന്നിട്ടാണ് തുണി വിരിച്ചിട്ട് വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. ചായ കുടിച്ച് കഴിഞ്ഞും പിന്നെയും അടുക്കളയിലേക്ക് തന്നെയാണ്. കാരണം ഉമ്മ അടുക്കളയിൽ കയറിയില്ല. അപ്പോൾ കയറിയില്ലെന്നല്ല, എന്തൊക്കെയോ തിരക്കുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പട്ടിണി ആവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പോയി ഒരു ഓമയ്ക്കൊക്കെ എടുത്ത് വെട്ടി കണ്ടിക്കുന്നുണ്ട്. അപ്പോഴേക്കും താണ്ടേ അനിയത്തി എണീറ്റിട്ടുണ്ട്. അവൾക്ക് താണ്ടേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയതല്ല ഗൈസ്, ഉമ്മ ഉണ്ടാക്കിയ ചായ ഞാൻ ചൂടാക്കി കൊടുക്കുകയാണ്. സത്യസത്യമായിട്ട് പറയണമല്ലോ. അങ്ങനെ താണ്ട് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ്ലി ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഞാൻ എന്നെ നിങ്ങൾ കിച്ചണിലായിരിക്കും കാണുന്നത്. കാരണം ഡേ ഇൻ my life വേറെ ആരുടെയെങ്കിലും ഷൂട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് എൻ്റെ തന്നെ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഷൂട്ടും ചെയ്യണം, ഞാൻ ആണെങ്കിൽ ബാക്കി കാര്യങ്ങളും നോക്കേണ്ടി വന്നതുകൊണ്ടാണ്. പക്ഷെ വേറെ എല്ലാ ദിവസവും ഞാൻ കിച്ചണിലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ആയിരിക്കില്ല. ഇത് വളരെ വിരളമായി കണ്ടുവരുന്ന കാഴ്ചകൾ ചിലതാണ്. അങ്ങനെ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രസമാണ്. റെസിപ്പി ഞാൻ പറയുന്നില്ല, കാരണം എല്ലാം ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ രസമൊക്കെ വെക്കാൻ പോവാണ്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ രസമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു രസമാണെന്നാണ് പറയുന്നത്. ആര്? ഞാൻ തന്നെ, വേറെ ആര്? അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പാചകം ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പാചകം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഉമ്മിയുടെ ഉമ്മി പാചകം ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ഞാൻ ചെയ്യുവാന്നല്ല, കണ്ടോ, ഞാൻ തന്നെയല്ലേ ചെയ്യുന്നേ, നിങ്ങൾ കണ്ടോ. ഇനി ഇത് ഞാൻ തീർച്ചയായിട്ടും എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ ഒരു പണിയെടുക്കാതെ വീട്ടിലിരിക്കുകയാണെന്ന്, അല്ലെങ്കിൽ ഉമ്മിക്കൊരു പണി എടുത്ത് കൊടുക്കാത്ത കൊച്ചാണെന്ന്. നിങ്ങളിത് കണ്ടിട്ട് പറയൂ ഞാൻ പണി എടുക്കുന്നില്ലേ ഇല്ലേന്ന്. അല്ലെങ്കിലും ആരെയും ബോധിപ്പിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ഇത് അപ്പുറത്തെ വീട്ടിലെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് ഗൈസ്. ഒരു സ്വൈര്യവും തരത്തില്ല, വോയിസ് ഓവർ കൊടുക്കുമ്പോഴും സ്വൈര്യം തരില്ല.
നേരത്തെ അരിഞ്ഞ ഓമയ്ക്കൊക്കെ തോരനാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ബ്രിഞ്ചാളൊക്കെ എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരുവിധം കറികളും ചോറൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ നിന്ന് വിട വാങ്ങി. പിന്നെ കുറേ അധികം നേരം ഞാൻ വീഡിയോ എടുത്തില്ല. എന്നിട്ട് നമ്മൾ റെഡിയായി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
3, 2, 1. മൈക്ക് ഓണാക്കിയില്ല. ഇപ്പോൾ സമയം ഒരു 12:32 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ 11 സംതിങ് 11:30-ക്കൊക്കെയാണ് എണീറ്റ്. അപ്പം ഞാൻ day in my life start ചെയ്തു, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും തുടർച്ചയായിട്ട് എടുത്തിട്ടുണ്ടാവുമെന്ന്. ബട്ട് ആക്ച്വലി എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് ഭാഗമൊക്കെ എടുക്കാൻ മറന്നുപോയി. മറന്നുപോയതല്ല, നമ്മൾ ഒരു കാര്യം ഇപ്പോൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം ക്യാമറ എടുത്ത് അവിടെ സെറ്റ് ചെയ്തിട്ട് പിന്നെ പോയി അത് ചെയ്യാൻ എന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അത്രയും ടൈം കൂടും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇനി ഒരു ഡേ ഇൻ my life ഇടുവാണെങ്കിൽ ഇനിയിപ്പോൾ 2024-ൻ്റെ എനിക്കിടാൻ പറ്റില്ല. ഇത് 2024 എന്ന വർഷത്തെ അവസാനത്തെ ഡേ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എന്തായാലും എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യമൊക്കെ എടുത്തു, പക്ഷേ കൂടുതലും കുക്കിംഗ് ആയിപ്പോയി. അതെന്ത് ചെയ്യാൻ പറ്റും, അത് സാരമില്ല. പക്ഷേ ഇനി നമ്മൾ ഡേ ഇൻ my life എടുക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കാം.
സ്കൂളിൽ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തു. പിറ്റേ ദിവസം പോയപ്പോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നൈറ്റും പാർവതിയാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്. അതിൽ പാർവതിയായിരുന്നു അവളുടെ ന്യൂ ഇയർ ഫ്രണ്ടായിട്ടുള്ളത്.
വീഡിയോസാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ DM ചെയ്യാം. ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ ലിങ്ക് താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്. ഇനി പോയി ഉറങ്ങണം, രാവിലെ എണീക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.